എന്നോ?
ഏ അങ്ങനെ കൊടുത്തല്ല.
വാലന്റൈൻസ് ഡേ ആയിട്ട് ആരും ആർക്കും കൊടുക്കണില്ല.
ആരോ തന്നാണോ ഇത്?
ഇന്ന് മറ്റേ ഞാൻ അർജുന ഒരു പൂ കൊടുത്തിരുന്നു.
അർജുൻ കൊടുക്കേ. ഏ കൊടുത്തോ?
കൊടുത്ത് ഒരെണ്ണം കൊടുത്ത് മറ്റേ പോയിരുന്നു.
അത് അതും വാലന്റൈൻസ് ഡേ ആയിട്ട് ഒരു ബന്ധമില്ലല്ലോ.
അതല്ല, അത് കൊടുത്താര്.
ഇത് ആരെങ്കിലും തന്നാണോ?
അല്ല, ഞാൻ മേടിച്ച എൺപത് രൂപ.
നീ ഇന്ന് കൊടുത്തതാ ആർക്കെങ്കിലും?
ആർക്ക് കൊടുക്കാനാ?
ഇല്ല, കൊടുക്കണം. ഇന്ന് ആർക്കെങ്കിലും പോണ കൊടുക്കണം.
ആർക്കെങ്കിലും? അപ്പൊ എടാ, പ്രണയദിനമല്ല, അപ്പൊ നീ പ്രണയിക്കുന്ന ആൾക്കാർക്കല്ലേ?
പ്രണയം നമുക്കില്ലല്ലോ. നമുക്ക് നമ്മളെല്ലാരും പ്രണയിക്കുന്നുണ്ട്. പ്രണയം വരുമ്പോൾ പ്രണയം ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? പ്രണയിച്ചോണ്ടിരിക്കുകയാണ് ജീവിതത്തിൽ മൊത്തത്തിൽ പ്രണയിച്ചോണ്ടിരിക്കുക.
ആരത്?
ആ പോയടാ.
വേറെ കല്യാണ ആലോചനകൾ നടക്കുന്നുണ്ടെന്ന് അറിയണ്ടല്ലോ.
അതെന്തായാലും മാർച്ച് ഒന്നാം തീയതി മുതൽ സീരിയസ് ആയിട്ട് നമ്മള് ജില്ല വിട്ടുള്ള ആലോചന.
നോക്കുവാ.
കാരണം എറണാകുളത്തൊന്നും ആലപ്പുഴ വരെ എന്തായാലും പെണ്ണ് കിട്ടില്ല. കാരണം ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര അസൂയ, ഫ്രസ്ട്രേഷൻ മൊമെന്റ് ഉള്ള ആൾക്കാരാണ്. നമ്മള് വിട്ട് മാറി ചിന്തിക്കണേ. കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ്, മലപ്പുറം, ഇടുക്കി അങ്ങനെ ഭാഗത്തു നിന്നൊക്കെ ആളുകൾ നോക്കുന്നുണ്ട്.
വണ്ടി ഓട്ടോ, വണ്ടി ഓട്ടോ, വണ്ടി ഓട്ടറാ.
പിന്നെ ഗൾഫിൽ നിന്നൊക്കെ ഗൾഫിൽ നിന്ന് പ്രപ്പോസ് വരുന്നുണ്ട്. പിന്നെ ഓൺലൈൻ പ്രപ്പോസ് പലതും ചതിയാണ്. അതുകൊണ്ട് തന്നെ ഇനി ബ്രോക്കർ വഴി മാട്രിമണി വഴിയുള്ള പരസ്യമാണ് നോക്കുന്നത്. എന്തായാലും കല്യാണം ഉണ്ടാവും, ഏപ്രിൽ ഇരുപതാം തീയതിക്കുള്ളിൽ നടക്കണം.
കേരളം വിട്ടിട്ട് നോക്കണ്ട.
ഏഹ് അല്ലെങ്കിൽ നമ്മൾ ബാംഗ്ലൂരേക്ക് പോകും നടന്നില്ലെങ്കിൽ.
കേരളം വിട്ടിട്ട്.
തമിഴ്നാട്, ആന്ധ്ര, അങ്ങനെ ഏതെങ്കിലും?
അവനോടുണ്ട്. എന്തോ
തമിഴ്നാട്, ആന്ധ്ര, ബാംഗ്ലൂര്.
അതാ പറഞ്ഞത്, എവിടെ നിന്നാണെങ്കിലും നമ്മൾ കെട്ടിയിരിക്കും.
പെണ്ണ് കിട്ടിയാ മതി,
പെണ്ണ് കെട്ടിയാൽ മതി. സൗന്ദര്യം സൗന്ദര്യം
പെണ്ണായാ മതി.
പെണ്ണിനെ പറ്റി ഏഹ്, എങ്ങനെയുള്ള പെണ്ണ് വേണമെന്നാണ് അഭിപ്രായം?
ഉണ്ടാവണം. എന്നു വെച്ചാ ഏകദേശം ഒരു ഭംഗി പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ മോളെ പോലെ. ലാല ദൃശ്യത്തില് ആരാന്നറിയോ?
ദൃശ്യത്തില്
എസ്തറിൻ ആ
അല്ല, മറ്റവള് അൻസിബ.
അൻസിൻ. അൻസിബ.
അൻസിബേനെ പോലെയുള്ള ആളെയാണ് വേണ്ടേ?
അൻസിബനെ പോയിരിക്കണം പോലെ എന്നേ പറഞ്ഞോളൂ, ഇനി വളച്ചൊടിക്കരുത് പ്ലീസ്.
ഇല്ല.
വേറെന്തെങ്കിലും ഉം, ആഗ്രഹിക്കുന്നുണ്ടോ?
ഏ
ഏഹ് പെൺകുട്ടിയെ മാത്രം മതിയോ അതോ മറ്റെന്തെങ്കിലോ?
ഏ സ്ത്രീധനം നമ്മൾ ആഗ്രഹിക്കുന്നില്ലല്ലോ. ഒരുപാട് ഇന്റർവ്യൂ ഞാൻ പറഞ്ഞിരുന്നല്ലോ.
ഡൗറി വേണ്ട.
സ്ത്രീധനം വാങ്ങുന്ന കൊടുക്കുന്നത് തെറ്റാണ്. പിന്നെ പൊന്നായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ദേഹത്തുണ്ടാവും, അവർക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിക്കാം. അല്ലാണ്ട് കെട്ടുതാലി പണയം വെച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല.
എഡ്യൂക്കേഷനൊക്കെ എങ്ങനെയാ?
മെഡിക്കൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആണല്ലോ, മനസ്സിലായോ? കഴിഞ്ഞിട്ടില്ല, ഒരു ആറ് മാസം കൂടി ഉണ്ട് അതിൻ്റെ ഒരു പേപ്പർ വർക്ക് കിട്ടാനുണ്ട്. ബി എ എന്നാലും പഠിച്ച് കഴിഞ്ഞല്ലോ, ഇനി സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ
പെണ്ണിന് പെണ്ണിന് എന്ത് വിദ്യാഭ്യാസം?
പേപ്പർ വർക്കാ എന്ന് വെച്ചാ സപ്ലിയാ?
സപ്ലൈ അല്ലെന്നാ എൻ്റെ മറ്റേ ഇത് മറ്റേ ലാസ്റ്റ് ലാസ്റ്റ് മറ്റൊരു മറ്റേ സർട്ടിഫിക്കറ്റ് പോലത്തെ കിട്ടിയാൽ മതി, ബാക്കിയെല്ലാം കഴിഞ്ഞു.
ഏ, അങ്ങനെയാ പേപ്പർ വർക്ക് വരുന്നേ? വാലന്റൈൻ ആയിട്ട് ഫ്ലേവറൊക്കെ കയ്യിലുണ്ടല്ലോ, ആർക്കാന്നൊന്ന് പറയാമോ?
ഏ ഫ്ലവർ ഇങ്ങനെ ആർക്കാന്നും പറയാൻ പറ്റില്ല. നമുക്ക് ഒരു ഡേയുടെ ഒരു രീതി വെച്ച് ഒരാൾക്ക് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
ഇനി പെണ്ണിന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്നാണ്?
പെണ്ണിന് യോഗ്യത എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള പെണ്ണിന് എന്നെ കെട്ടാം. കാറിൻ്റെയും സ്കൂട്ടറിൻ്റെ ഏ പുറകിലിരിക്കാനാ ആ ഇറക്കിയിരിക്കാം.
പുറകിലിരിക്കാം, പുറകിലിരിക്കാൻ, പുറകിലിരിക്കാൻ, ആ സ്കൂട്ടറിന്റെ പുറകിലിരിക്കാനാണ്. ആ
ആ അതായിരിക്കും എനിക്ക് താല്പര്യം.
ആണ്.
അമ്മ അതാകുമ്പോൾ കുറച്ചുകൂടി റൊമാൻറ്റിക് ആവുമല്ലോ.
പെണ്ണ് കാർ ഓടിക്കുമ്പോൾ സൈഡിലിരിക്കും, അതാണ് ഇഷ്ടം.
ആ സൈഡിലിരിക്കും, അതാ ഇഷ്ടം.